ഞാൻ ഇവിടെ ഒരു വാഴക്കൊല ഉണ്ടായിരുന്നേ. വാഴക്കൊല പഴുക്കാറായി എന്ന് മനസ്സ് പറയണ്ടായിരുന്നു. കുറച്ച് ദിവസമായി ഞാൻ വരണം വേണ്ടിയിരിക്കുന്നു. അപ്പോൾ പോണ്ട പോണ്ട പോണ്ട, ചെക്കൻ വന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി എന്നും പറഞ്ഞിട്ട് കാത്തിരുന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് വന്നതാണ്. കണ്ടോ, വന്നപ്പോൾ ഇങ്ങനെ പഴുത്തിരിക്കുന്നു. ഇനി ഒരു കൊലയും കൂടിയുണ്ട് കണ്ടോ, അതും കൂടെ വെട്ടട്ടെ. ഇതും ആയിട്ടുണ്ട്, ഇതും കൂടെ വെട്ടട്ടെ. സാരല്ല, കാലിൽ ചെരുപ്പ് നോക്കി നാറി കണ്ടാ.
ഉണ്ട്, കൊള്ളാം.
സർപ്രൈസ്.
അതെന്നെ അപ്പളേക്ക് വീഡിയോ കോളിൽ പത്ത് ഞെട്ടി, എവിടുന്ന് വാങ്ങിച്ചാണ്?
ആ.
അവിടെ നിന്ന് ഇത്ര പ്രതീക്ഷിച്ചില്ല.
ആ, ഞാൻ അന്നേ പറഞ്ഞു പോവാൻ നിന്നപ്പോൾ അത്തോളം ഇപ്പം പോണ്ട, നീ പോണ്ട, അവൻ വരട്ടെ, വെയിലല്ലേ, കൈ വേദനിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു.
ഓ. വാടിമാ.
ഞാൻ കാസി മണ്ണ് കൊടുത്തു, ഇത്തിരി കാസി മണ്ണ് കൊടുത്തു. മാധുവർക്ക് ഇത്തിരി കൊടുക്കണം. എനിക്ക് പഴുത്ത് പറഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കാൻ സമാധാനമുണ്ട്. അവർക്ക് അഞ്ചെട്ടെണ്ണം കൊടുത്തു. വേറെ പിന്നെ കുറച്ച് മാധുവർത്തിക്കും കൊടുത്ത്. ഓ, അസീനവരുണ്ടോ നോക്കണം. മരിപ്പിന് പോയാ? ആ, വരട്ടെ. മാധുവർത്തി ഒരാളല്ലേ ഉള്ളൂ. എവിടെക്കാട്ട് ഒരു രസമല്ലേ? കുളിക്കണ്ട, അത് ഇപ്പം വീഴുന്നത് പോരെ ഒരാൾക്ക്. വരണ്ട, ഒരുപാട് കൊടുത്താൽ അത് കഴിക്കില്ല അത്. അത്ര മതി. അത് എങ്ങും ചേർത്തൂടെ. കഴിച്ചോ കഴിച്ചോ. മിന്നു പോയതിന് വിളിക്കണവൻ. ഓടി ഓടി വാ. ആ രണ്ട് നായ്ക്കളും കൂടെ അവളുടെ ഒപ്പം പോണ്ട്. എന്തുമാ? ആ, ഇനിയുണ്ട് ഇതിലല്ലേ. അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കാം. അങ്ങനെ പഴുത്തു പോയി. ഞാൻ പോണം വിചാരിച്ചാണ് നോക്കാൻ. അത് കട്ട് തിന്നണോ? ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണേ. കൊത്തോന്ന് ഡൗട്ടുണ്ട്. വാടിപ്പെണ്ണെ വാടിപ്പെണ്ണെ, എന്തിനാണ് ബക്കറ്റിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട്? ബക്കറ്റിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് പഴം തിന്നണ മിന്നു. കള്ളച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇവിടെ വെച്ചിട്ട് കഴിച്ചോ. ഒരു കോല ഒപ്പം പഴുത്തില്ലേ? ആയിട്ടില്ല, അപ്പോഴേക്കും എടുത്തിട്ട് വന്നു അല്ലേ?
ആർത്തിപ്പണ്ട്.
ഇത് എന്താണിത്? എനിക്കും നിന്നെ പോലെ തന്നെ അറിയിക്കും.
എന്റെ മോനും.
ആർത്തിപ്പണ്ടാരങ്ങള് ഐസ്ക്രീം ഉണ്ടാക്കിയ ചക്ക ഐസ്ക്രീം.
കഴിച്ചോ?
നെഞ്ചിന് അഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ നിന്റെ അടുത്തേക്ക് വരും നോക്കിയോ, നീ അവിടെ പോയി ഇരിക്കി.
വേഗം വന്നതാ. അവിടുന്ന് എങ്ങനെ ഇവൻ കണ്ടത് ഞാൻ?
ആ ഇതാ മിന്നു എവിടെയാ ഇന്നസെന്റ് വരുന്ന പോലെ മണം കേൾക്കണ പറഞ്ഞ് നടക്കുക അവന് പണി കണ്ട. ചക്ക ഐസ്ക്രീം റോക്കിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. റോക്കി എന്താ നട്ട്സ് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഓടിക്കൊണ്ട് വരും.
വാൾനട്ട് കണ്ടാ മാത്രം.
വാൾനട്ട് ഭയങ്കര ഇഷ്ടമാണ് അവന്. ഇങ്ങോട്ട് നോക്ക് മിന്നു, മുഖം നല്ല ഗ്ലോ വെച്ചു.
Yeah. Because of the facial that I made.
Guys, Redmi ഉറങ്ങുന്നു കേട്ടോ. പുറത്ത് ജനലായതുകൊണ്ട് ക്ലിയർ ഇല്ല.
നല്ല ഉറക്കാണ്. വാവ വാവ കേക്കാണ് ജനലില്. ഓ, എന്നതാ കൊച്ച് എന്താ പറഞ്ഞേ?
ഇതിപ്പോ എങ്ങനെ വീഴും? ഇത് എങ്ങനെ വീഴുമോ?
ഇത് വീണില്ലെങ്കിൽ അമ്മ നാണം കെടും.
എടുക്ക്.
ഗൈസ്, this is A പുതിയ ടെക്നിക് that അമ്മ ഫൗണ്ട്.
അത് പഴുക്കാറായതാണ്.
ഇതവിടെ കൊണ്ട് വെച്ചിട്ട് വാ.
അത് പച്ച നന്നായി
Oh wow, this is quite surprising. എങ്ങടാണ് വരുന്നത്?
മൂത്തിട്ടില്ല, എനിക്കറിയില്ല കേട്ടോ. മൂത്ത് അത് മൂത്തു.
മൂത്തുക്കിട്.
ഇതിൽ ഒന്നും കൂടി ഉണ്ടായില്ലേ?
ഞാൻ വാങ്ങി കാണിച്ചു കൊടുക്കട്ടെ.
എന്റെ അമ്മോ, എന്തല്ലേ കഴിവ്!
വിളിച്ചില്ലേ
ഒരൊറ്റ ചവിട്ടാണ്.
എന്നെ?
സെഞ്ചിന്റെ പാട്ടിൽ തലയിൽ നിൽക്കുന്ന മാങ്ങ താഴ്ത്തുകൊണ്ട് വലിച്ചില്ലേ എന്നുള്ളത്
ഞാൻ നിങ്ങളെ ഒരു റൗണ്ട് ഓഫ് അപ്ലോസ് കിട്ടുമെന്ന് വിചാരിച്ചില്ലേ?
അപ്രിഷ്യേറ്റ് ചെയ്യണം വിചാരിച്ചു അല്ലേ? കഷ്ടം.
വാട്ട് കഷ്ണം. This is actually quite easy to വലി. ഇത് എത്ര തോട്ടി ഉണ്ടാക്കണം?
എന്നാ പിടിക്ക്, ഞാൻ പറഞ്ഞില്ല.
ഇത്ര ഞാൻ കഴിക്കുള്ളൂ അവിടെ. ആ പിള്ളേർക്ക് മാങ്ങ വേണ്ട, അന്നത്തെ പോലെ ചിക്കൻ വല്ലതും വരട്ടി തന്നാൽ മതി. ചിക്കൻ വേണ്ട ഇപ്രാവശ്യം, വയ്യ എനിക്ക് അവിടെ പോയി ചൂടാക്കാൻ.
ചൂടാക്കാൻ വയ്യാന്നാ.
അതിനാൽ ചിക്കൻ കൊണ്ടുപോയ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ആയില്ല. ഓ my God, ആ കത്തിയുടെ കറയണത് ഇപ്പൊ പൊളിഞ്ഞു.
പിന്നെ പൊളിയുന്നു. ഇത് ഇങ്ങോട്ട് എടുക്കുമ്പോഴേക്കും അവിടെ പൊളിയുന്നു. പിന്നെ കണ്ടാ ഇങ്ങനെ വലിച്ചിട്ടാ നിക്കണത്.
എന്റെ അടുത്ത് വരണ്ട അങ്ങടും.
ആ പൂച്ച എന്താ ഓട് ഓട് ഓട്. നീ എന്തിനാ ഇവിടെ വന്ന്? അതാ നായി നായി നായി. ഓ പേച്ച പേച്ച ശിങ്കാടി മേലെ കിടന്ന് മല്ലി കിട്ടണ.
എന്ത്? അത് നിങ്ങൾ തലയും കെട്ടി.
ഉമ്മ തരട്ടെ.
ഉമ്മ തരട്ടെ. ഉമ്മ ഉമ്മക്കുട്ടിയാണ് അമ്മന്റെ. അങ്ങനെ മിന്നു ഇന്നലെ ട്രിവാൻഡ്രത്തേക്ക് ബസ് കയറ്റി വിടാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ. അപ്പോൾ okay, thank you friends.
Hello guys, ഇതാണ് എന്റെ ഗ്ലൂക്കോസ് പൊടി.
ഇതാണ് എന്റെ
80 അല്ല, 100 മധുരമുണ്ട്.
ഗ്ലൂക്കോസ് പൊടി.
ഗ്ലൂക്കോസ് പൊടി. ഇതിൽ നിന്ന് നമുക്ക് കുറേ എനർജി കിട്ടും. ഞാൻ വല്ല സിഗരറ്റ് വലിച്ച പോലെയാണ് എന്റെ ചുണ്ട് കറുത്തിരിക്കുന്നത്.
ഇതാ വണ്ടിക്കാർ പോണ് വാശി.
That is Surya Connect. I think so. That must be Surya Connect.